ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആരാണ്? Options Kumaragurudevan, Ayyankali, Pandit K P Karuppan, C Kesavan. ശരിയുത്തരം ഓപ്ഷൻ എ കുമാരഗുരുദേവൻ. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്, ഇരുന്നൂറ്റിയാറ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് ഇരുപത്തിനാല്. മൂന്നാമത്തെ ചോദ്യം, വി ടി ഭട്ടതിരിപ്പാട് രചിച്ച അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻസ് ആത്മകഥ, നാടകം, നോവൽ, മഹാകാവ്യം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് നാടകം. ചുവടെ തന്നിട്ടുള്ളവയിൽ സി കേശവനുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവമേത്? ഓപ്ഷൻസ് കീഴരിയൂർ ബോംബ് കേസ്, മലബാർ കലാപം, കയ്യൂർ സമരം, കോഴഞ്ചേരി പ്രസംഗം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് കോഴഞ്ചേരി പ്രസംഗം. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ് വൃക്ക, ഹൃദയം, കരൾ, മൂത്രാശയം. ശരിയുത്തരം ഓപ്ഷൻ സി കരൾ. താഴെ തന്നിരിക്കുന്നവയിൽ വെണ്ടയുടെ ഇനം ഏത്? ഓപ്ഷൻസ് ഉജ്ജ്വല, നീലിമ, മുക്തി, അനാമിക. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് അനാമിക. കാൽസ്യത്തിന്റെ അപര്യാപ്തത ശരീരത്തിന്റെ ഏതെല്ലാം പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു? ഓപ്ഷൻസ് രക്തം കട്ടപിടിക്കൽ, പേശി പ്രവർത്തനം, എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യം, മേൽപ്പറഞ്ഞവയെല്ലാം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് മേൽപ്പറഞ്ഞവയെല്ലാം. താഴെ തന്നിരിക്കുന്നതിൽ ഏത് സ്ഥലത്തെ കണ്ടൽക്കാടുകളിൽ ആണ് കടുവകൾ കാണപ്പെടുന്നത്? ഓപ്ഷൻസ് തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, നാഗാലാൻഡ്, പഞ്ചാബ്. ശരിയുത്തരം ഓപ്ഷൻ ബി പശ്ചിമ ബംഗാൾ. ഒൻപതാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിനുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻസ് രക്തത്തിൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് ഇവ സംവഹിക്കാൻ സഹായിക്കുന്നു, പ്ലാസ്മയിൽ കാണപ്പെടുന്നു, മാംസ്യവും ഇരുമ്പും അടങ്ങിയിരിക്കുന്നു, ചുവന്ന രക്താണുവിൽ കാണപ്പെടുന്നു. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് പ്ലാസ്മയിൽ കാണപ്പെടുന്നു. പത്താമത്തെ ചോദ്യം, അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന കാർബൺ മോണോക്സൈഡിന്റെ പ്രധാന ഉറവിടം എവിടെ? ഓപ്ഷൻസ് വാഹനങ്ങളിൽ നിന്നുള്ള പുക, ഫാക്ടറികളിൽ നിന്നുള്ള പുക, കീടനാശിനി പ്രയോഗം, വളപ്രയോഗം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് വാഹനങ്ങളിൽ നിന്നുള്ള പുക. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.